അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മഹാപണ്ഡിതനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീസുകൾ അൽ അർബഊന നവവിയ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള പതിനേഴാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മൾ വായിക്കുന്നത് അൽ ഹദീസ് റാബിഅ, നാലാമത്തെ ഹദീസാണ്. ഹദീസിനെ നമുക്കിപ്രകാരം വായിക്കാൻ സാധിക്കും. അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ ഹദ്ദഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സ്വാദിഖുൽ മസ്ദൂഖ് ഇന്ന അഹദകും യുജ്മഉ ഖൽഖഹു ഫി ബത്നി ഉമ്മിഹി അർബഈന യൗമൻ നുത്ഫ ثم يكون علقة مثل ذلك ثم يكون مضعة مثل ذلك ثم يرسل إليه الملك فينفخ فيه الروح ويؤمر بأربع كلمات بكتب رزقه وأجله وعمله وشقي أم سعيد فوالله الذي لا إله غيره إن أحدكم ليعمل بعمل أهل الجنة حتى ما يكون بينه وبينها إلا ذراع فيسبق عليه الكتاب فيعمل بعمل أهل النار فيدخلها وإن أحدكم ليعمل بعمل أهل النار حتى ما يكون بينه وبينها إلا ذراع فيسبق عليه الكتاب فيعمل بعمل أهل الجنة. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ് ഈ ഹദീസ്. ഒരല്പം സുദീർഘമായ ഹദീസാണ്. പക്ഷേ ഇതിലെ പല ആശയങ്ങളും നമ്മുടെ സംസാരങ്ങളിലൊക്കെ വന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹദീസിൻ്റെ റാവി മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. പ്രമുഖനായ സ്വഹാബിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അബു അബ്ദുറഹ്മാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞത്ത്, വിളിപ്പേരതാണ്. അദ്ദേഹത്തെ നമ്മളിപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം ഇതൊരു സുദീർഘമായ ഹദീസ് കൊണ്ട് റാവിയെക്കുറിച്ച് നമ്മൾ പറയാൻ നിന്നാൽ കുറേ സമയം നഷ്ടമാകും. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ മറ്റു ഹദീസുകൾ, ചെറിയ ഹദീസുകൾ വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി കൊണ്ട് സംസാരിക്കാം. ഹദീസിൻ്റെ പ്രാധാന്യം, ഈ ഹദീസ് മനുഷ്യരുടെ മേൽ അള്ളാഹുവിൻ്റെ ഖദർ, അള്ളാഹുവിൻ്റെ വിധി, അവരുടെ പര്യവസാനം എന്നിവയെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്ന, പഠിപ്പിക്കുന്ന ഹദീസാണ്. അർത്ഥം ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മൾ ഈ ഹദീസിൻ്റെ ആവശ്യകത, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. നോക്കൂ നിങ്ങൾ, മനുഷ്യൻ്റെ ഖദർ, അതേപോലെ തന്നെ മനുഷ്യൻ്റെ പര്യവസാനം, രണ്ടും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വായിക്കുന്ന ഒരാൾ, ഈ ഹദീസ് പഠിക്കുന്ന ഒരാൾ അവൻ്റെ പര്യവസാനം, അവൻ്റെ ജീവിതം നന്നാക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഹദീസിൻ്റെ തുടക്കത്തിൽ തന്നെ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നത് വഹുവ സാദിഖുൽ മസ്തൂഖ്. നബി ആരാണ്? സ്വാദിഖുൽ മസ്തൂഖാണ്. അദ്ദേഹം സത്യം മാത്രം പറയുന്നയാളാണ്, സത്യം മാത്രം പറയുന്നയാളാണ്. അവിടെ തന്നെ നമുക്ക് ചിലത് പഠിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, അദ്ദേഹമാകട്ടെ സത്യം പറയുന്നവനും സത്യപ്പെടുത്തുന്നവനുമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇസ്ലാമിൻ്റെ ഏകദൈവ സിദ്ധാന്തം, അതേപോലെ തന്നെ വിചാരണ, രക്ഷാശിക്ഷകൾ, പ്രപഞ്ചത്തെയും മനുഷ്യനെയും സംബന്ധിച്ച യാഥാർത്ഥ്യങ്ങൾ, അതേപോലെ തന്നെ സംശുദ്ധ സംശുദ്ധ ജീവിതം നയിക്കാനുള്ള അടിസ്ഥാന തത്വങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകൾ എല്ലാം പ്രവാചക തിരുമേനി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ചതെല്ലാം സത്യസന്ധമാണ് എന്ന് എന്ത് ചെയ്യണം? നമ്മൾ അംഗീകരിക്കണം. അപ്പോഴാണ് നമ്മുടെ വിശ്വാസം പരിപൂർ പരിപൂർണമാകുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനാണ്, സത്യപ്പെടുത്തുന്നവനാണ്, സത്യം മാത്രം പറയുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അഥവാ സ്വന്തം ഇഷ്ടപ്രകാരം നബി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെല്ലാം സത്യമാണ്. അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതപരമായി നമ്മളെ പഠിപ്പിച്ചത് നൂറ് ശതമാനം വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വിശ്വാസികളായ ആളുകൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം, വിശ്വസിക്കണം. ഈ ഹദീസിൻ്റെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യം പറയുന്നവനും സത്യപ്പെടുത്തുന്നവനുമാകുന്നു എന്ന് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് പറയാൻ കാരണം എന്താണ്? ഈ ഹദീസിൽ കടന്നു വരുന്ന വിഷയങ്ങൾ ഗൗരവമുള്ളതാണ്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ, ഇന്നൊരു പക്ഷെ നമുക്ക് പ്രയാസം ഉണ്ടാകൂല, ആ കാലഘട്ടത്തിലെ ആളുകളുടെ ചിന്തകൾക്കപ്പുറമുള്ള, അവരുടെ ചർച്ചകളിൽ വരാത്ത, അവർക്കൊരു കണ്ടെത്താൻ കഴിയാത്ത അത്തരം കാര്യങ്ങളാണ്. പ്രത്യേകിച്ചൊരു മാതാവിൻ്റെ ഗർഭാശയത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അത് പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവരെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച്, അവർക്കറിയുന്ന നബിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. നബി ആരാ? അദ്ദേഹം സത്യസന്ധനാണ്, സത്യപ്പെടുത്തുന്നവനാണ്, സത്യം മാത്രം പറയുന്നവനാണ്, ഒരിക്കലും അദ്ദേഹം കളവ് പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹദീസ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്.
എന്താണ് ഹദീത്തിൽ ഒന്നാമതായി പറയുന്നത്? ഹദീത്തിന്റെ ആദ്യ പാർട്ടിൽ നമ്മൾ വായിക്കുന്നത് ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖഹു ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ നുത്ഫ. അതാണ് ഒന്നാമത്തെ പാർട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഈ പിന്നെ ഒരു മനുഷ്യൻ അയാള് ഒരു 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 കുഞ്ഞിൻ്റെ ഗർഭസ്ഥ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ, ആ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ് ഹദീസിൻ്റെ തുടക്ക ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. അതിലൊന്നെന്താ? ഒന്നാമത്തെ ഘട്ടം നുതുഫ, ബീജമാണ്. അഥവാ ഇന്ദ്രിയത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരംശം മാതാവിൻ്റെ ഗർഭാശയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ്, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജത്തിൽ നിന്ന് തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒന്നാമത്തെ ഘട്ടം ഏതാണ്? നുതുഫയാണ്, ബീജമാണ്. ആ ബീജത്തിന് ശേഷം അലഖ, രണ്ടാമത്തെ ഘട്ടം രക്തപിണ്ഡം അല്ലേ? ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യൻ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഖുർആനിലെ തൊണ്ണൂറ്റിയാറാം അധ്യായത്തിലെ രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. മൂന്നാമത്തെ ഘട്ടം മുദ്അ. മുദ്അ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ മുദ്അത്തിൻ സുമ്മ മിൻ മുദ്അത്തിൻ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖത്തിൻ ലിനുബയ്യിന ലക്കും. മനുഷ്യരെ, ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി നിങ്ങൾ സംശയത്തിലാണെങ്കിൽ ആലോചിച്ചു നോക്കുക. തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്നും പിന്നീട് ബീജത്തിൽ നിന്നും പിന്നീട് ഭ്രൂണത്തിൽ നിന്നും അനന്തരം രൂപം നൽകപ്പെട്ടതും രൂപം നൽകപ്പെടാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്നും സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനിലൂടെ അള്ളാഹു നമ്മളെ പഠിച്ചു. നുത്ഫ, അലഖ, മുദ്അ, മൂന്ന് ഘട്ടങ്ങൾ, മനുഷ്യൻ്റെ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഒരു ഗർഭസ്ഥ ശിശു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് മൂന്ന് ഘട്ടങ്ങൾ കടന്നു പോകുന്നു എന്നാണ്. ഈ മൂന്ന് ഘട്ടങ്ങൾ, നുത്ഫയും അലഖയും മുദ്അയുമാകുന്ന മൂന്ന് ഘട്ടങ്ങൾ ഒരു മനുഷ്യൻ്റെ കുഞ്ഞ് ഗർഭസ്ഥ ശിശു നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? കടന്നു പോകുന്നു. ആ നൂറ്റി ഇരുപത് ദിവസത്തിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഹദീസ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന അഹദകും യുജ്മഉ ഖൽഖഹു ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ നുത്ഫ സുമ്മ യകൂനു അലഖതൻ മിസ്ല ദാലിക് സുമ്മ യകൂനു മുദ്അതൻ മിസ്ല ദാലിക്. ആ മുപ്പത് ദിവസം പിന്നെ നാൽപ്പത് ദിവസം എന്ത് ചെയ്തു? നമ്മൾ നുത്തുഫയായി. അതേപോലെ തന്നെ നാൽപ്പത് ദിവസം അലഖയായി, നാൽപ്പത് ദിവസം മുദ്അയായിട്ട് എന്ത് ചെയ്തു? ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ഒരു ഗർഭസ്ഥ ശിശു മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളരുകയാണ്. എന്നിട്ട് പറഞ്ഞു സുമ്മ യുർസലു ഇലൈഹിൽ മലക്, പിന്നെ അള്ളാഹു അതിലേക്കൊരു മലക്കിനെ നിയോഗിക്കുന്നു. ഫയൻഫുഖു ഫീഹി റൂഹ്, എന്നിട്ട് എന്ത് ചെയ്തു? ആ മലക്ക് ആത്മാവിനെ, റൂഹിനെ എന്ത് ചെയ്യുന്നു? ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ഊതുന്നു. വയുഅ്മറു ബി അർബഇ കലിമാത്തിൻ, നാല് കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ്? റിസ്ഖ്, അജല്, അമല്.
റിസ്ഖ്, ഭക്ഷണം, അജല്, അവധി, അമല്, കർമ്മങ്ങൾ, അതേപോലെ തന്നെ ഷഖിയ്യുൻ ഔ സഈദുൻ, സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ എന്നും എന്ത് ചെയ്യുന്നു, ആ മലക്ക് രേഖപ്പെടുത്തുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞു മനുഷ്യൻ്റെ ഗർഭസ്ഥ ശിശുവിൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ? ആ മൂന്ന് ഘട്ടങ്ങൾ നൂറ്റി ഇരുപത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ എന്തു ചെയ്യുന്നു? മലക്ക് വരുന്നു. ആ മലക്ക് വന്നിട്ട് ആ മലക്ക് എന്ത് ചെയ്യുന്നു? റൂഹ് ഊതുന്നു. അള്ളാഹു റസൂൽ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ഇദാ മർറ ബിന്നുത്ഫതി സിൻതാനി വഅർബഊന ലൈല ബഅസല്ലാഹു ഇലൈഹാ മലക്കൻ ഫസവ്വറഹ വഖലഖ സംഅഹ വബസറഹ വജിൽദഹ വലഹ്മഹ വഇളാമഹ ثم قال يا ربي أذكر أم أنثى فيقضي ربك ما يشاء ويكتب الملك ويكتب الملك ثم يقول يا ربي أجله فيقول ربك ما شاء ويكتب الملك ثم يقول يا رب رزقه فيقضي ربك ما شاء ويكتب ما شاء ويكتب الملك ثم يخرج الملك بالصحيفة بالصحيفة في يده فلا يزيد على ما أمر ولا ينقص. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. എന്താ പറയുന്നത്? ബീജം ഗർഭപാത്രത്തിലെത്തി നാൽപ്പത്തിരണ്ട് രാത്രി പിന്നിട്ടാൽ അള്ളാഹു ഒരു മലക്കിനെ എന്ത് ചെയ്യും? നിയോഗിക്കും. നാൽപ്പത്തിരണ്ട് രാത്രി പിന്നിട്ടാൽ ആ മലക്ക് ശിശുവിൻ്റെ രൂപം തയ്യാറാക്കും. അതേപോലെ തന്നെ അതിൻ്റെ കേൾവി, അതിൻ്റെ കാഴ്ച, അതിൻ്റെ തൊലി, അതിൻ്റെ മാംസം, അതിൻ്റെ എല്ല് എന്നിവ സൃഷ്ടിക്കുന്നു. ശേഷം മലക്ക് അള്ളാഹുവിനോട് ചോദിക്കും, എൻ്റെ രക്ഷിതാവേ, ഈ ശിശു ആണാണോ പെണ്ണാണോ? അപ്പം അള്ളാഹു ഉദ്ദേശിച്ചത് എന്ത് ചെയ്യും? അവൻ തീരുമാനിക്കും. അത് മലക്ക് രേഖപ്പെടുത്തുകയും ചെയ്യും. പിന്നീട് എന്ത് ചെയ്യും? മലക്ക് ചോദിക്കും, അള്ളാഹുവേ, ഈ ഈ കുഞ്ഞിൻ്റെ അവധി എത്രയാണ്? അപ്പം അള്ളാഹു ഉദ്ദേശിക്കുന്ന ആ അവധി പറയും, അത് മലക്ക് രേഖപ്പെടുത്തും. ശേഷം റിസ്ഖ് ചോദിക്കും, ഉപജീവനം ചോദിക്കും. അതിൻ്റെ ഉപജീവനം ഉദ്ദേശിക്കുന്ന അത്ര എന്ത് ചെയ്യും? അള്ളാഹു പറയും, അത് രേഖപ്പെടുത്തും. അപ്പം നമ്മുടെ ഒരു ഒരു മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആരംഭഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ആര് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ നബി ആരാ? സത്യം പറയുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്പെടുത്തുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും എന്ത് ചെയ്യില്ല, കളവ് പറയില്ല. അപ്പം ഇതാണ് ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇന്ന് ഇതിൽ മഹാഭൂരിപക്ഷ കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനി നോക്കൂ നിങ്ങൾ, ഗർഭസ്ഥ ശിശുവിൻ്റെ മേൽ റൂഹ്, ആത്മാവ് ഊതി ഊതുന്നതിനെക്കുറിച്ചാണ് നൂറ്റി ഇരുപതാമത്തെ ദിവസം കഴിയുന്നതോടെ സംഭവിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസം ആകുമ്പോൾ എന്ത് ചെയ്യും? അള്ളാഹു ഒരു മലക്കിനെ നിയോഗിക്കുന്നു. ആ മലക്ക് വന്നിട്ട് എന്ത് ചെയ്യുന്നു? ആത്മാവ് ഊതുന്നു, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആത്മാവ് എന്താണ് നമുക്കറിയില്ല. ആത്മാവിനെക്കുറിച്ചുള്ള വിവരം നമുക്കറിയില്ല. അത് എവിടുന്നാണ്, എങ്ങനെ വന്നു, എങ്ങോട്ട് പോകുന്നു, അതൊന്നും നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വയസ് അലൂനക അനിർ റൂഹ്, റൂഹിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് അവർ ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. അള്ളാഹു പറയുക, എൻ്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാകുന്നു. ആത്മാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. അപ്പോൾ ഈ ഹദീസ് നമ്മൾ പഠിക്കാനുള്ള എന്താ? ഒന്ന്, ഒരു ഒരു കുഞ്ഞിൻ്റെ ജനനം, ആ കുഞ്ഞിൻ്റെ ജനനത്തിൻ്റെ മുമ്പ് ഗർഭാശയത്തിലെ വിവിധ വളർച്ചയുടെ ഘട്ടങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട് അല്ലേ? ആ ഘട്ടങ്ങൾ നുത്തുഫയുണ്ട്, അലക്കയുണ്ട്, മുദഅയുണ്ട്. അതിൽ നാൽപ്പത്തിരണ്ട് ദിവസമാകുമ്പോൾ എന്ത് ചെയ്യുന്നു? മലക്ക് വരുന്നു, അതിന് രൂപം നൽകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. നൂറ്റി ഇരുപതാമത്തെ ദിവസമാകുമ്പോൾ എന്ത് ചെയ്യുന്നു? മലക്ക് വരുന്നു, റൂഹ് ആത്മാവ് ഊതുന്നു. ആ ആത്മാവ് ഊതിയതിന് ശേഷം സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, അജലെന്താണ്, അതേപോലെ തന്നെ ആണാണോ പെണ്ണാണോ, അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നു. അതെല്ലാം തീരുമാനിച്ച് ഈ നൂറ്റി ഇരുപത് ദിവസമാകുമ്പോഴേക്ക് ആ പ്രക്രിയകൾ എന്ത് ചെയ്യുന്നു? അത് പൂർത്തിയാകുന്നു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമതായി മലക്ക് ഗർഭസ്ഥ ശിശുവിൻ്റെ മേൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതായി കണക്കാക്കപ്പെടുന്നു. അഥവാ ഈ ലോകത്ത് ആ കുഞ്ഞിൻ്റെ ഉപജീവനം എങ്ങനെ, റിസ്ക് എങ്ങനെയാണ്, അത് ഈ ഹദീസിനുള്ള പാടാണ്. റിസ്ക് രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ ഒരിക്കലും ഹറാമായ മാർഗത്തിലൂടെ റിസ്ക് തേടി പോകേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരാളെ പടക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്കാവശ്യമുള്ള റിസ്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിഷിദ്ധമായ മാർഗങ്ങളിലൂടെ ഒരാൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരാൾ റിസ്ക് തേടി പോകേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബി പറയുകയാണ്, ആദമിൻ്റെ സന്തതി മനുഷ്യൻ മരണത്തിൽ ഒഴിമാ ഒഴിഞ്ഞു മാറുന്നത് പോലെ അവൻ്റെ മരണത്തിൽ ഒഴിഞ്ഞു മാറുന്നത് പോലെ അവൻ്റെ ഉപജീവനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിൽ മരണം അവനെ പിടികൂടുന്നത് പോലെ അവൻ്റെ ഉപജീവനം അവൻ നേടുക തന്നെ ചെയ്യുമെന്നാണ്. മരി മരിക്കുന്നതിൽ നിന്നാർക്കെങ്കിലും മാറാൻ പറ്റുമോ? ഇല്ല. അതേപോലെ അള്ളാഹു അവനെ നിശ്ചയിച്ച റിസ്ക് എന്ത് ചെയ്യും? അവൻ ലഭിക്കും, ഒരു സംശയമല്ല, ഒരു സംശയമല്ല. എന്താണ് അള്ളാഹു നമുക്ക് ഉദ്ദേശിച്ച റിസ്ക്, ആ റിസ്ക് എന്ത് ചെയ്യും? അവന് ലഭിക്കുന്നത്. അതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ കാര്യം മനുഷ്യൻ്റെ പര്യവസാനമാണ്. ഹദീസിൻ്റെ അവസാന ഭാഗം അതാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നതിനെ അല്പം ഗൗരവത്തിലാണ് വിശ്വാസികളായ ആളുകൾ കാണേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫവല്ലാഹി അല്ലദീ ലാ ഇലാഹ ഗൈറുഹു ഇന്ന അഹദകും ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹാ ഇല്ലാ ദിറാഉൻ ഫയസ്ബിഖു അലൈഹിൽ കിതാബു ഫയഅമലു ബിഅമലി അഹ്ലിൻ നാർ ഫയദ്ഖുലഹാ. ഒരു മനുഷ്യനെ അയാൾ പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗാവകാശിയുടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്, നന്മകൾ ചെയ്ത അയാൾ ജീവിക്കുന്നത്. എന്നാൽ അയാളുടെ മരണത്തിൻ്റെ സമയമാകുമ്പോൾ, മരണത്തോട് അയാൾ അടുക്കുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? നരകവാസിയുടെ പ്രവർത്തികൾ ചെയ്യുന്നു, നരകവാസിയുടെ അമലുകൾ ചെയ്യുന്നു. അവൻ്റെ വിധി അവനെ മുൻകടക്കുന്നു, നരകവാസികളുടെ വിധി പ്രവർത്തികൾ അവൻ ചെയ്യുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു? നരകാവകാശിയായി മരിക്കുകയാണ്. അങ്ങനെ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നു. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ നരകക്കാരുടെ പ്രവർത്തികൾ ചെയ്താ ജീവിക്കുന്നത്. എന്നാൽ എന്ത് ചെയ്യുന്നു? അവൻ്റെ വിധി അവൻ അവൻ അവൻ്റെ അവസാന സമയത്ത് എന്ത് ചെയ്യുന്നു? അവൻ സ്വർഗാവകാശികളുടെ അമലുകൾ ചെയ്യുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു? അവൻ സ്വർഗാവകാശിയായി മാറുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഗൗരവമായി വിശ്വാസികളായ നമ്മൾ അതീവ ശ്രദ്ധയോടുകൂടെ കാണേണ്ട കാര്യമാണ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇക്കാര്യം പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാണ്, അങ്ങനെ അയാൾ സ്വർഗത്തിലേക്ക് അടുക്കുന്നു, സൽക്കർമ്മങ്ങളിലൂടെ കൂടുതൽ സ്വർഗത്തിലേക്ക് അടുക്കുന്നു. ഇനി അയാൾ മരിച്ചാൽ മാത്രം മതി, അത്രയടുക്കുന്നു സ്വർഗത്തിൻ്റെ അടുക്കൽ. എന്നാൽ അവൻ്റെ വിധി അവനെ മുൻകടക്കുന്നു, അവൻ തിന്മകൾ പ്രവർത്തിക്കുന്നു, സ്വർഗത്തിനടുത്തെത്തി അവൻ പിന്നീട് നരകാവകാശിയായിത്തീരുന്നു. കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല, നമുക്കിത് വിശദീകരിക്കാം. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ തിന്മകൾ ഇങ്ങനെ പ്രവർത്തിക്കണം, നരകത്തിനോടടുക്കുന്നു, പെട്ടെന്ന് അയാൾ സ്വർഗത്തിൻ്റെ അമലുകൾ ചെയ്യുന്നു, അങ്ങനെ എന്ത് ചെയ്യുന്നു? അയാൾ സ്വർഗാവകാശി ആയിത്തീരുന്നു. നോക്കൂ നിങ്ങൾ, അപ്പം എന്താണ് ഇതിൻ്റെ പ്രശ്നം? എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹുവിന് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ട്. നമ്മൾ ഖദറുമായി ബന്ധപ്പെട്ട ഹദീസ് നമ്മൾ ആദ്യം വിശദീകരിച്ചതാണ്. അപ്പം നമ്മൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ എല്ലാ അവസ്ഥകളും അള്ളാഹുവിനറിയാം. ഇത് അതാണ് സൂചിപ്പിക്കുന്നത്. അവൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനറിയാം. നാളെന്താ നടക്കുക, അള്ളാഹുവിന് ഭൂതം, ഭാവി, വർത്തമാനം എന്നൊന്നില്ല. അങ്ങനെ ഒന്ന് പടച്ചതമ്പുരാനില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാ ഇൽമുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അവൻ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ നരകത്തിലാണോ സ്വർഗത്തിലാണോ ഇതൊക്കെ അള്ളാഹ്ക്കറിയാം. എന്നാൽ നമുക്കതറിയില്ല എന്നുള്ളതാണ്. നമ്മളോട് പറഞ്ഞ എന്താ? നമ്മൾ പ്രവർത്തിക്കാനാണ്. നമുക്ക് ഇഖ്തിയാർ ഇഖ്തിയാർ നൽകിയിട്ടുണ്ട്, നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ നമ്മൾ എന്ത് പ്രവർത്തിക്കുമെന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം, അള്ളാഹുവിനറിയാം. അള്ളാഹു നമ്മുടെ നമ്മളോട് ഇന്നതേ പ്രവർത്തിക്കാവൂ എന്ന് പറഞ്ഞ് വിട്ടേക്കല്ല, നമുക്ക് പ്രവർത്തിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്, ചോയ്സ് അള്ളാഹു നൽകിയിട്ടുണ്ട്. നമ്മൾ ആ രീതിയിലാണ് പടച്ച തമ്പുരാൻ പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ, നമ്മൾ സ്വർഗാവകാശിയായി സ്വർഗാവകാശിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുക, ആ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് വഴി തെറ്റാതെ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ അയാൾ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ധീരമായി പോരാടുന്നുണ്ട്. അപ്പോൾ സ്വഹാബികളൊക്കെ അയാൾ സ്വർഗാവകാശിയാണെന്ന് പറയണം, അയാൾ ഷഹീദാണ്, യുദ്ധത്തിലെങ്ങാനും മരിച്ചാൽ അയാൾ സ്വർഗാവകാശിയാണ്. കാരണം അത്രമാത്രം ധീരമായി കൊണ്ടാണ് പോരാടുന്നത്. യുദ്ധം അവസാനിച്ചു, അയാളെ കാണുന്നില്ല, അയാളെ കാണുന്നില്ല. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അയാൾ ശരീരത്തിൽ പരിക്കുകൾ പറ്റിയിട്ട് വാളിൽ സ്വയം വാള് കൊണ്ട് കുത്തി അയാൾ സ്വയം ആത്മഹത്യ ചെയ്തതാണ്. എവിടെ നിന്നാണ്? യുദ്ധക്കളത്തിലാണ്. അപ്പം നോക്കൂ നിങ്ങൾ, ആ ധർമ്മസമരത്തിൻ്റെ വേദിയിൽ നിന്ന് ജിഹാദ് എന്ന് പറഞ്ഞാൽ എത്ര വലുതാണ്. അവിടെ നിന്ന് അയാൾ എന്ത് ചെയ്തു? അയാൾ നരകത്തിൻ്റെ നരകത്തിലേക്ക് പോകുന്ന പണി, ആത്മഹത്യ ചെയ്തവൻ നരകത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാം. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഇസ്തിഖാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂ യഹൂദിയായ ഒരു കുട്ടിയുടെ സമീപത്തേക്ക് വരുന്നു. യഹൂദിയാണ് അവൻ, രോഗിയാണ് ആ കുട്ടി, മരിക്കാൻ പോവുകയാണ്. അപ്പം നബി ചെന്നിട്ട് പറഞ്ഞു, അസ്ലിം, മോനെ നീ മുസ്ലിം ആകണം, മുസ്ലിം ആകണം. അതുവരെ യഹൂദ മതം വിശ്വസിച്ച കുട്ടിയാണ്. ആ കുട്ടി എന്ത് ചെയ്തു? ഫഅസ്ലം, അവൻ വിശ്വസിച്ചു എന്നാണ്. ഫഅസ്ലം, അവൻ വിശ്വസിച്ചു. അങ്ങനെ അവന് കലിമ ചൊല്ലി. അപ്പം നബി എന്താ പറയുന്നത്? ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽഹംദുലില്ലാഹി അല്ലദീ അൻഖദഹു മിനന്നാർ. അല്ലാഹുവേ, നരകത്തു നിന്നൊരാളെ രക്ഷപ്പെടുത്തിയ നിനക്കാകുന്ന സർവസ്തുതിയും. അപ്പം അത്രയും കാലം എല്ലാ പിന്നെ യഹൂദിയായ കുട്ടി ആ അവസാന സമയം എന്ത് ചെയ്തു? വിശ്വാസത്തിലേക്ക് വരുന്നു, സ്വർഗാവകാശിയായി മാറുന്നു.
മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പ്രാർത്ഥന പഠിപ്പിച്ചത്, അല്ലാഹുമ്മ യാ മുഖല്ലി യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പ്രാർത്ഥിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കണം. അപ്പം ഞാൻ ഈ ക്ലാസ് കൂടെ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ നബി സത്യം പറയുന്നവനാണ്, സത്യപ്പെടുത്തുന്നവനാണ് എന്ന ആമുഖത്തോടുകൂടെ അദ്ദേഹം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. നുത്തുഫയെക്കുറിച്ച്, അലഖയെക്കുറിച്ച്, മുദഅയെക്കുറിച്ച്. നാൽപ്പത്തിരണ്ട് രാത്രികൾ പിന്നിടുമ്പോൾ എന്ത് ചെയ്യുന്നു? മലക്ക് വരുന്നു, രൂപം നൽകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. നൂറ്റി ഇരുപതാമത്തെ ദിവസം റൂഹ് ഊതപ്പെടുന്നു. അതേപോലെ തന്നെ ആ സമയങ്ങളിലാണ് അവൻ ഷഖിയാണോ സഈദാണോ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, അവൻ്റെ അജല്, അവൻ്റെ പിന്നെ അമല്, ഇതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് സ്വഹീഹായ ഹദീത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ആ ഹദീസിൻ്റെ ആരംഭത്തിൽ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. നമ്മുടെ ഹൃദയം, ആ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.